aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's Diapers.
Shobhika Weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.
മഹാറാണി ഗ്രൂപ്പിന്റെ 33-ാം വാർഷികാഘോഷത്തിന്റെ സന്തോഷവേളയിൽ ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ നീണ്ടു നിൽക്കുന്ന ഓഫറുകൾ.
ചുങ്കത്തറ സ്വദേശി കണ്ണൂരിൽ ട്രെയിൻ തട്ടി മരിച്ചു. ചുങ്കത്തറ കൂട്ടപ്പാടി കാരക്കാട്ടു പീടികയിൽ നെയ്നാൻ എന്ന 60-കാരനാണ് മരിച്ചത്. ഇന്ന് രാവിലെ 8:10-ഓടെയാണ് സംഭവം നടന്നത്. ചുങ്കത്തറ സ്വദേശി കണ്ണൂരിൽ ട്രെയിൻ തട്ടി മരിച്ചു. ചുങ്കത്തറ കൂട്ടപ്പാടി കാരക്കാട്ടു പീടികയിൽ നൈനാൻ എന്ന 60-കാരനാണ് മരിച്ചത്. ഇന്ന് രാവിലെ 8:10-ഓടെയാണ് സംഭവം. ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ പാളത്തിൽ ഇയാളെ കണ്ടെത്തുകയായിരുന്നു. മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. മരണകാരണത്തിൽ ഇനിയും വ്യക്തത ലഭിച്ചിട്ടില്ല. ഇവാഞ്ചലിക്കൽ സഭാംഗമായ ഇദ്ദേഹം സഭയുടെ സംഘടനാ പ്രവർത്തനത്തിലും സജീവമായിരുന്നു. മൃതദേഹം ഏറ്റുവാങ്ങാനായി ബന്ധുക്കൾ പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് പോയി.
ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര. 12 ഡിഗ്രി കോഴ്സുകളും 4 PG കോഴ്സുകളും computer lab, digital studio, recording studio എന്നിവ ഉൾക്കൊള്ളുന്ന multimedia course, BCA lab, physics lab, psychology lab, library എന്നിവയും BCom, BBAയോടൊപ്പം ACCA, CMA US തുടങ്ങിയ കോഴ്സുകളും ACCAയിൽ 9 പേപ്പർ എക്സംഷനും അതോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഡിഗ്രിയും നിങ്ങൾക്ക് ലഭിക്കുന്നു. ലോകോത്തര അംഗീകാരമുള്ള ആഡ് ഓൺ കോഴ്സുകളായ CMA, Tally International, Logistics and Supply Chain Management, IATA തുടങ്ങിയവയ്ക്ക് 100% പ്ലേസ്മെന്റും ഉറപ്പു നൽകുന്നു. ആരോഗ്യവകുപ്പിന്റെ അംഗീകാരമുള്ള ജില്ലയിലെ ഏക Diploma in Health Inspector course, TTC, BEd കോഴ്സുകളും LKG മുതൽ 4 വരെയുള്ള ഇംഗ്ലീഷ് മീഡിയം, പ്ലസ് 1-ന് VHSC ഉൾപ്പെടെ 16 ബാച്ചുകളുള്ള കേരളത്തിലെ ഏക ഹയർ സെക്കൻഡറി സ്കൂൾ. വിശാലമായ auditorium, play ground, ladies hostel, bus സൗകര്യവും. ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.